Bigg Boss Malayalam season സെവനിൽ നിന്നും മിഡ് വീക്ക് എവിക്ഷനായി നെവിൻ പുറത്തായെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നെവിൻ എങ്ങനെയാണ് പുറത്തായെന്ന് ചോദിച്ചാൽ സാധാരണ രീതിയിലുള്ള ഒരു എവിക്ഷനാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മുടെ ലാലേട്ടനെല്ലാം അകത്ത് കയറി കൈപിടിച്ചുകൊണ്ട് പോകുന്ന ഒരു പരിപാടിയായിരുന്നു. ഇപ്പോൾ സീസൺ ഫൈവിലാണെങ്കിൽ നമ്മുടെ സെറീനയൊക്കെ അങ്ങനെ കൊണ്ടുപോയതാണ് ലാലേട്ടൻ. അതുപോലെ തന്നെ സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതുവും അങ്ങനെ പോയി. എന്നാൽ സീസൺ സെവനിൽ ലാലേട്ടൻ അകത്ത് കയറിയിട്ടില്ല. പകരം അതല്ലാത്ത രീതിയിൽ തന്നെ നെവിനെ എവിക്റ്റ് ആക്കി കൊണ്ടുപോയി എന്ന് മനസ്സിലാക്കുന്നു. ഇനി ടോപ്പ് സിക്സുകൾ ആയിട്ടായിരിക്കും ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് എത്തുക. അതിൽ നിന്ന് ഓരോ ആളുകളായിട്ട് പടിയിറങ്ങും എന്ന് മനസ്സിലാക്കുന്നു. നെവിൻ നല്ലൊരു ഗെയിമറായിരുന്നു, നല്ലൊരു എന്റർടൈനർ ആയിരുന്നു. എന്തായാലും ബിഗ് ബോസ് അവസാനിക്കുന്ന ആ സമയത്ത് ടോപ്പ് സിക്സ് അല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ വരാനുള്ള പോസിബിലിറ്റി ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു നെവിൻ. എന്നാൽ നെവിൻ ഇപ്പോൾ പുറത്തായി എന്ന സ്ഥിരീകരിക്കാത്ത വാർത്തകളാണ് പുറത്തു വരുന്നത്. നെവിനെ പുറത്താക്കിയത് സാധാരണ രീതിയിൽ ഈ പറഞ്ഞ പോലെ ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ഒരു മത്സരത്തിലൂടെയാണ് ബിഗ് ബോസ് പുറത്താക്കിയെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ അത് ഇനി എന്തായാലും നാളത്തെ എപ്പിസോഡിലായിരിക്കും കാണി കാണാൻ സാധിക്കുക. എന്തായാലും ഒരാൾ ബിഗ് ബോസ് വീട്ടിനോട് വിട പറയുമെന്ന് ഉറപ്പാണ്. കാര്യം ഏഴ് പേരുമായിട്ട് ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലേക്ക് പോവില്ല, ആറ് പേരുമായിട്ടായിരിക്കും ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലേക്ക് പോവുക. അപ്പോൾ ആദില, നെവിൻ ഇവർ രണ്ടുപേരിൽ ഒരാൾ പുറത്താവാനുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലാണെന്ന് നമ്മൾ ഈ ആഴ്ചയിലെ വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറിലെ സൂചനകൾ വന്നപ്പോൾ തന്നെ പറഞ്ഞതാണ്. അതനുസരിച്ച് ഇപ്പോൾ മൂന്ന് ദിവസത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നെവിനാണ് വോട്ടിൽ ഏറ്റവും പിറകിൽ. സ്വാഭാവികമായിട്ടും നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് വിട പറയും എന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ കാത്തിരുന്ന് അറിയാം. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.